കഴിഞ്ഞ മാസം ജനുവരിയിൽ പതിനൊന്നും പന്ത്രണ്ടും ഞാൻ വയനാടായിരുന്നു കേട്ടോ. ആ സമയത്ത് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണേ. അപ്പോൾ ഞങ്ങളൊരു കല്യാണത്തിന് വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. കല്യാണം വരുന്നത് തിങ്കളാഴ്ച വൈകുന്നേരത്ത് മൂന്ന് മണിക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതുവരെ ഞങ്ങൾക്ക് കുറച്ച് സമയം ഫ്രീ ആയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഒരു ഒൻപതരയൊക്കെ ആകുമ്പോൾ മാരികാവ് ക്ഷേത്രത്തിൽ പോവാം എന്നൊരു തീരുമാനം ഉണ്ടായി. അപ്പോൾ അങ്ങനെ അതിൻ്റെ പുറത്ത് ഇറങ്ങിയതാണ് കേട്ടോ. പ്ലാൻ ചെയ്തതൊന്നുമല്ല. ഒൻപതരയ്ക്ക് ഇങ്ങനെ വിളിച്ച് ചോദിച്ചപ്പോൾ അമ്പലം പതിനൊന്നര വരെ തുറന്നിരിക്കുന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ ഇതുവരെ പോയി കണ്ടിട്ടുമില്ല. ഒരുപാട് നാളായിട്ടുള്ള ആഗ്രഹമാണ്, പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്നാൽ ഇനി പിന്നത്തേക്ക് വെക്കേണ്ട സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ പോന്നതായിരുന്നു കേട്ടോ. അപ്പോൾ പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ, അമ്പലം നല്ല ഭംഗിയുള്ള അമ്പലമാണ് കേട്ടോ. നിങ്ങൾ വയനാട്ടിലുള്ളവർക്കൊക്കെ അറിയണ്ടാവും, പോയി കണ്ടവർക്കും അറിയണ്ടാവും. എങ്ങനെ എനിക്ക് പറഞ്ഞു തരേണ്ടതെന്നൊന്നും അറിയില്ല. ഞാൻ അധികം വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ഞാൻ അവിടെ ആരെയും കണ്ടുമില്ല കേട്ടോ ചോദിക്കാൻ. ഇനി എവിടെയൊക്കെ വീഡിയോ എടുക്കാൻ പറ്റും ഇല്ല എന്നുള്ളതൊന്നും എനിക്കറിയില്ല. പഴയ അമ്പലമായിരുന്നു ഒന്നുകൂടെ ഭംഗിയുണ്ടായിരുന്നതെന്നാണ് അവിടെയുള്ളൊരമ്മ പറഞ്ഞത് കേട്ടോ. സ്വയംഭൂ ആണെന്നും പറഞ്ഞു. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ പുറകുന്ന് ചെറിയൊരു ഉറവ പോലെ വരുന്നുണ്ട്. അത് ശിവലിംഗത്തിൻ്റെ മുകളിലൂടെ ഇങ്ങനെ ഒഴുകി പുറത്തേക്ക് വരുന്ന വെള്ളമാണ് കേട്ടോ അത്. ഇതൊന്ന് പറഞ്ഞു തന്നാൽ എങ്ങനെയാണ് അതിൻ്റെ ഭംഗിയില്ലെങ്കിൽ എന്താണ് എങ്ങനെയാണ് പറഞ്ഞു തരേണ്ടതെന്ന് എനിക്കറിയില്ല. പക്ഷേ നല്ല ഭംഗിയാണ്. നിങ്ങൾ പറ്റുന്നുണ്ടവരൊക്കെ പോയി കണ്ടോളൂ കേട്ടോ. എനിക്ക് കുറച്ച് സമയം കൂടെ അവിടെ നിൽക്കണമെന്നുണ്ടായിരുന്നു. അപ്പോഴേക്ക് നിറയെ ഇതുണ്ടോ വാനരന്മാർ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഇത് കണ്ടതോടുകൂടി മഞ്ചാടിക്ക് നല്ല പേടിയാണ്. അപ്പോൾ പിന്നെ ഞങ്ങളവിടെ നിന്നില്ല. അവിടെ നിൽക്കാൻ അവൻ സമ്മതിക്കില്ല. അപ്പോൾ പോവാന്നും പറഞ്ഞിട്ടുള്ള വാശിയായി. അപ്പോൾ പിന്നെ ഞങ്ങൾ വേഗം ഇറങ്ങുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇനി വിഷുവിനായിരിക്കും മിക്കവാറും വയനാട് പോവുക, ആ സമയത്ത് രാവിലെ കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഒരു പത്തരയൊക്കെ ആയി, നല്ല വെയിലുമായി. പിന്നെ എന്താ പറയുക, നമുക്ക് കാര്യമായിട്ട് അവിടെ നിൽക്കാനും പറ്റിയില്ല. അപ്പം അടുത്ത പ്രാവശ്യം കൊണ്ടുവരാമെന്നും പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ തിരിച്ച് പോയോണ്ടിരിക്കുന്നത് കേട്ടോ. തിരിച്ച് ഞങ്ങൾ പൂപ്പൊലിക്കാണ് പോയോണ്ടിരിക്കുന്നത്. എല്ലാ വർഷവും പോകുന്നതാണ്. അപ്പോൾ ഈ ഈ വർഷം ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങുന്നേ ഉള്ളൂ. അധിക സമയമൊന്നും അവിടെ നിൽക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ എത്തിയപ്പോഴേ തന്നെ മതിയായിട്ടോ. ഈ കാണുന്ന വണ്ടിയിലുള്ള ആളുകൾ മുഴുവൻ അതിൻ്റെ ഉള്ളിലുണ്ടാവും. നല്ല തിരക്കായിരുന്നു കേട്ടോ. ഞാൻ തിങ്കളാഴ്ച ആയതുകൊണ്ടും ആ പകൽ സമയം ആയതുകൊണ്ടും വലിയ ആളുകളൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചത് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, നല്ല തിരക്കായിരുന്നു, നിറയെ ആളുകളുണ്ട്. പക്ഷെ നമുക്ക് ഉള്ളിൽ കയറി തിരക്കും കാര്യങ്ങളൊന്നും വല്ലാതെ ഒന്നും അറിയില്ല. വലിയ ഒരുപാട് സ്ഥലമുള്ളത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പൊടിയൊക്കെ കുറവുണ്ടായിരുന്നു കേട്ടോ. ഇല്ലാച്ച മാസ്ക് വെക്കാണ്ടാണ്ട് കയറാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല, നല്ല പൊടിയായിരുന്നു. ഇപ്രാവശ്യം അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടായിരുന്നു. പിന്നെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഒട്ടുമിക്ക പേർക്കും അറിയണ്ടാവും വയനാട് നടക്കുന്ന പൂപ്പൊലീനെ പറ്റിയൊക്കെ. ഇതിപ്പോഴേക്കൊക്കെ അവസാനിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത് ഇനി കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത വർഷം പോയാൽ മതി. ജനുവരി ഫസ്റ്റത്തെ രണ്ടാഴ്ചകളിലാണ് നടക്കാറുള്ളത് കേട്ടോ. ഇവിടെ സ്റ്റോളുകളൊക്കെ ഉണ്ട്. നമുക്ക് എന്താ പറയുക, അത്യാവശ്യം വില കുറഞ്ഞ ചെടികളും കാര്യങ്ങളൊക്കെ പുറത്തത്തുള്ള വിലയെ അപേക്ഷിച്ച് കുറച്ചുകൂടെ കുറവായിരിക്കും കേട്ടോ ഇതിൻ്റെ ഉള്ളിലുണ്ടാവുക ചെടികൾക്കൊക്കെ. അപ്പോൾ പിന്നെന്താ ഫുഡ് സ്റ്റാളുകളൊക്കെ ആയിട്ട് അങ്ങനെ വലിയ പരിപാടിയാണ്. ഞാൻ പിന്നെ സ്റ്റാളുകളിലൊന്നും വല്ലാണ്ട് എന്നെ കയറ്റിയിട്ടില്ല. എൻ്റെ സ്വഭാവത്തിന് കയറിയാൽ ഞാൻ ഇറങ്ങില്ല, അതുകൊണ്ട് വല്ലാതെ ഒന്നും കയറ്റിയില്ല. ഞങ്ങൾ പൂക്കളൊക്കെ കണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ചെടികളൊക്കെ വിൽക്കുന്ന സ്റ്റോളുകളിലൊക്കെ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് ഇറങ്ങിയിട്ട് പിന്നെ വൈകുന്നേരത്ത് പെറ്റ് ഷോസും പിന്നെ പരിപാ ഗാനമേള തുടങ്ങിയ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതൊക്കെയാണ് ചെടികൾ. ഇതൊക്കെ വിൽക്കാനുള്ളതാണ്, നമുക്ക് വാങ്ങിച്ചിട്ട് വരാവുന്നതാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഇവിടുത്തെ ചൂടിന് ഇവിടെ മര്യാദയ്ക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ വല്ലാണ്ട് ചെടികളിലൊന്നും വാങ്ങിച്ചിട്ടില്ല. ഇത് കാപ്പിയുടെ വേര് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ശില്പങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് പൊട്ടിക്കാൻ മൂന്ന് ചട്ടി മാത്രം വാങ്ങിയിട്ട് വരുന്നുണ്ട് കേട്ടോ. വേറെ എവിടെയും എന്നെ കയറ്റിയില്ല, ഇത് പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. പിന്നെ വേഗം തന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറിയിട്ട് കല്യാണത്തിന് പോവുകയാണ് ഉണ്ടായത് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് കുറേ വീഡിയോസൊക്കെ എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. ചെറിയൊരു ആക്സിഡൻറ്റും കൂടെ കണ്ടപ്പോൾ പിന്നെ വീഡിയോസ് എടുക്കാനുള്ളൊരു അതൊക്കെ അങ്ങ് പോയിട്ടോ. പിന്നെ എന്താ കല്യാണമൊക്കെ കൂടി മിന്നേട്ടമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ച് എടക്കരയ്ക്ക് പോരാണ് ഉണ്ടായത്. ഫംഗ്ഷനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്ക് തിരിച്ചെത്തണം. ചുരത്തിൽ നിറയെ ആനയും മൃഗങ്ങളൊക്കെ ഉണ്ടാവും എന്ന് പേടിച്ചിട്ടാണ് വേഗം തന്നെ തിരിച്ചു പോരാനായിട്ടുണ്ടായത്. അങ്ങനെ എടക്കര വന്ന് ഹോട്ടലിൽ നിന്ന് ഫുഡും കൂടെ കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.